മമ്മുക്ക അടുത്ത് വരുമോ? നമുക്ക് എല്ലാവരും കാണാൻ വേണ്ടി കൊതിച്ചിരിക്കും.
മമ്മൂക്കനെ ഞങ്ങൾ പ്രതീക്ഷിക്കാം. മമ്മൂക്ക എന്ത് എപ്പോൾ വരും, എപ്പടി വരും, எந்த ஸ்டைலில் வரும்னு தெரியாதில்லையா? அவர் வரவு வரும், அதுதான் வெயிட் பண்ணிட்டு இருக்குது എല്ലാവരും. അത് സെപ്റ്റംബർ സെവൻത്തിന് അദ്ദേഹത്തിൻ്റെ പിറന്നാളാണ്. ആ ഒരു ലെവലിൽ വരുമോ എന്നൊരു സംശയമുണ്ട്.
ഓ.
എന്താണെന്ന് ആർക്കും അറിയത്തില്ല. എങ്ങനെ അത് വരുമോ, എപ്പോൾ വരുമോ, എല്ലാവരും ആ, ഒരു ക്യൂരിയോസിറ്റിയോടെ ഇരിക്കും. അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നു, അദ്ദേഹം ഹാപ്പി ആയിരിക്കുന്നു, അദ്ദേഹം സുഖമായിരിക്കുന്നു.
പോയിരുന്നോ ചെന്നൈ പോയി?
ചെന്നൈ നമ്മൾ കണ്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രീഡമാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് നാളൊന്ന് റെസ്റ്റ് എടുക്കുന്നതിന് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ.
ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം ഫ്രീ ആയിട്ടിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. നമുക്ക് ന്യൂസ് നമ്മുടെ ഫാമിലി പരമായിട്ട് നമുക്കറിയാം, അദ്ദേഹം ആരോഗ്യപരമായിട്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ എല്ലാവരും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് മമ്മുക്ക ലാലേട്ടൻ്റെ ഒരു കോംബോ വരുന്നൊരു പടം, മഹേഷ് നാരായൺ പടത്തിൻ്റെ ഒരു
അത് നമ്മൾ വെയിറ്റ് ചെയ്യല്ലേ, ലാലേട്ടന് മോഹൻ മമ്മൂക്കായൊക്കെ ഒരുമിച്ചുള്ള പടം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര കൊതിയുള്ള സാധനമല്ലേ. അതിന് ഷൂട്ടിങ് കഴിയാറായെന്ന് തോന്നുന്നു, നമുക്കറിയില്ല അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ രഹസ്യ പരിപാടികളാണെന്ന് തോന്നുന്നു.
തോന്നുന്നു.
എങ്ങനെയോ രഹസ്യമായിട്ടൊക്കെ അവർ അഭിനയിച്ച് കാര്യങ്ങൾ ഔട്ട് വരും, നല്ല സാധനമായിരിക്കും. നമ്മൾ
അസ്കർക്ക് ഇനി ഒരു മമ്മൂക്കൻ്റെ കൂടെ ഒരു പടം കൂടി ചെയ്യാൻ.
ഇനിയൊരു പടം ചെയ്യാനല്ലോ, മമ്മൂക്കയുടെ പടം കൂടെ പടം ചെയ്യാൻ ആഗ്രഹമില്ലാത്ത ആരാ? നമുക്കൊരു അവസരം കിട്ടിയാൽ നമ്മൾ തീർച്ചയായും.
തസ്കർ ഏതിലാ?
ഞാൻ തസ്കരയിലെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിരുന്നു.
തസ്കര വില്ലേജ്.
ഇനിയിപ്പോൾ നമ്മുടെ ഈ പോലീസ് വേഷമൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും മമ്മൂക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ നല്ലൊരു ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടാൽ അഷ്കറിനൊരു ക്യാരക്ടർ കൊടുക്കണം, അല്ലെങ്കിൽ അഷ്കറിന് ഈ കഥാപാത്രം ആപ്റ്റാവുമെങ്കിൽ
അല്ല, ശരിക്കും ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പം ഇപ്പം മമ്മൂക്ക പോലത്തെ ഒരു മെഗാസ്റ്റാർ നമ്മൾ മലയാളത്തിൽ കാണുന്ന സമയത്ത് അവരായിട്ടുള്ള റിലേറ്റീവ്സാണ് വരുന്നത്. ഇപ്പം കസി അല്ലെ പെങ്ങളുടെ മോൻ, അല്ലെങ്കിൽ ഇപ്പോൾ ദുൽഖറാണെങ്കിൽ മകൻ. പക്ഷെ മമ്മൂക്ക അങ്ങനെ ഒരു ചാൻസ് പോലും ആർക്കും മമ്മൂക്കൻ്റെ പേരിൽ നിങ്ങളാരും അറിയപ്പെടുന്ന ഇഷ്ടമല്ല എന്ന് അങ്ങനെ ഒരു തോട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ലെന്നല്ല, ഇഷ്ടമല്ലെന്നൊന്നും അങ്ങനെയൊന്നുമില്ല.
ഉം.
നമുക്ക് നമ്മുടെ ഒരു കഴിവ് തെളിയിച്ച അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം എത്രയോ പേര് പേര് സിനിമയിലേക്ക് കൊണ്ടുവന്നു, എത്രയോ ആർട്ടിസ്റ്റുകൾ ഇല്ലേ.
ഉം.
അപ്പം നമ്മളൊരു കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാവരും തനിച്ച് വരിക, അദ്ദേഹം അത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ളത് തനിച്ച് നമുക്ക് എന്ത് കഴിവുണ്ട് അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സിനിമയിൽ അദ്ദേഹം അദ്ദേഹം ചില പ്രൊഡ്യൂസറെ കൂടെ നമുക്കൊരു അവസരം കിട്ടുമായിരിക്കും. എല്ലാ എല്ലാവരും എത്രയോ പേര് എത്രയോ പേര് നിങ്ങൾക്കറിയാവുന്ന എത്രയോ ആർട്ടിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ പടത്തിൽ കൂടെ വന്നിട്ട് ഇപ്പോൾ ഫേമസ് ആയി.
ഉം, ഉം. അല്ല, അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പം അദ്ദേഹം പറയാണ് അസ്കർ അടുത്ത പടത്തിൽ ചെയ്തു, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
അങ്ങനെ അങ്ങനെ അദ്ദേഹം പറയണ്ടല്ലേ, എൻ്റെ എൻ്റെ മരുമോനെ അഭിനയിപ്പിക്കണമെന്ന് പറയണ്ട.
ഉം.
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു റൂട്ട് വേണം. നമ്മളായിട്ട് നമ്മൾ പ്രൂവ് ചെയ്യുക, നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ അഭിനയിക്കുക എന്നുള്ളതുള്ളൂ.
ഈ ദുൽഖറുടെ പടത്തിന്റെ പോസ്റ്റ് പോലും ശരിക്കും ചെയ്യാറില്ല എന്ന് പറഞ്ഞ പ്രൊമോഷൻ.
ദുൽഖറിൻ്റെ അത് അതൊക്കെ ചെയ്യാൻ നിങ്ങളാണ് ദുൽഖർ കാണാനൊക്കെ എടുത്ത് എഴുതുന്നൊക്കെ പറയാം. അതൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യും. അങ്ങനെയൊന്നും ഒരു ഇല്ല. അദ്ദേഹത്തിന് എല്ലാവരും ഇഷ്ടമാണ്. അദ്ദേഹം എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു മനുഷ്യനാണ്. നല്ല നടന്മാരാണ്, നല്ല അഭിനയിക്കാൻ കഴിവുണ്ട്, ടാലൻ്റുള്ള ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കും സപ്പോർട്ടീവ് ഉണ്ടായിരിക്കും. അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ പോസ്റ്റർ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹം എനിക്ക് തമ്പ് അയച്ചു, റിയാക്ട് ചെയ്തു, ഹാപ്പി ആയിരിക്കും.
ഓക്കെ ഓക്കെ, എന്നാൽ ഓൾ the ബെസ്റ്റ് പടം.
okay, നമ്മുടെ നമ്മുടെ ട്രെയിലർ ലോഞ്ചിന് നമുക്ക് കാണാം.
ഓക്കെ,
ഓക്കെ, ട്രെയിലർ ലോഞ്ചിന് കാണാം. ട്രെയിലർ ലോഞ്ച് ട്രെയിലർ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് സംഭവം എന്ന്. Okay, thank you.
all the best, പടം പൊളിക്കട്ടെ.
നന്നായി വരട്ടെ, എല്ലാവരും കാണാൻ. നിങ്ങളുടെ ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഓക്കെ.